ഇതിനെ നമുക്കൊരു പണി കൊടുക്കാം. ഡി കാത്തൂന്റെ മുമ്പിൽ പാടി. നോക്കൂ ഗായ്സ്, നോക്കൂ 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 ഗായ്സ്. വീഡിയോ എടുക്കുമ്പോൾ കളിക്കില്ല കേട്ടോ. ഇത്ര നേരം എന്ത് കളിയായിരുന്നു. എനിക്ക് വേറെ ഒന്നിനെ കാണിച്ചു. ഇത് വീടൊന്ന് അതതിന്റെ മുകളിലൊന്ന്. ഗായ്സ് നോക്കൂ, കളിക്കുന്ന കളി. ദേ കൂറനെ ഏ നോക്കൂ. കൂറ പണി പറ്റിച്ചു. പാറുന്ന കൂറയാണ്, നടക്കുന്ന കൂറയല്ല, പാറുന്ന കൂറയാണെടി. പണി പറ്റിച്ചു കുഞ്ഞിനതാ മോൾ.
ഹായ്. അപ്പം നമ്മളെ പൂച്ച അമ്മ നാല് കുഞ്ഞുങ്ങളെ എടുത്ത് എവിടത്തേക്കോ കൊണ്ടുപോവുകയാണ്. നമ്മുടെ സ്ഥലത്തേക്കാണ്. അമ്മ മുൻപ് വെച്ചിട്ടുണ്ടായിട്ടേ മുകളിൽ, അവിടത്തേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ വീണുപോയി, സ്റ്റെപ്പിന്ന് വീണ് പോയി നിലത്തേക്ക്. അപ്പം അമ്മ അറയിൽ കൊണ്ടുവന്നിട്ടാക്കി. അപ്പം ആ കുഞ്ഞിനെല്ലാം നോക്കി അമ്മ വന്നിട്ട് നേരെ വന്നിട്ട് കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. അപ്പം ഒന്നാമത്തെ കുഞ്ഞിയായ മിക്കൂനെ, സോറി, മിട്ടൂനെ വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി നമ്മുടെ മിക്കൂനെയാണ് എടുക്കുന്നത്. നമ്മുടെ അമ്മപ്പൂച്ച മിക്കൂനെ എടുത്ത് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മപ്പൂച്ച മിക്കൂനെയും ഒഴിച്ച് കൊണ്ടുപോയി. എന്നിട്ട് ആ സ്ഥലത്ത് തന്നെയായിരിക്കും വെക്കുന്നത്. മിക്കൂനെ എടുത്ത് കൊണ്ടുപോയി അവിടെ വെച്ചു. എന്നിട്ട് വന്നിട്ട് ടിക്കൂനെ എടുക്കുകയാണ്. ഇതാ കണ്ടോ. എന്നിട്ട് വന്നിട്ട് ടിക്കൂനെ എടുക്കുകയാണ്. ആരെടുക്കണം എന്ന് നോക്കിയിട്ട് മിക്സീനെ എടുത്തില്ല, ടിക്കൂനെ എടുത്തു. ടിക്കൂനെ എടുത്തപ്പോൾ എന്താക്കി, ടിക്കൂനെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല. ചങ്ക് പിടിച്ചിട്ട് കൊണ്ടുപോയി നിലത്തേ പെര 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 വലിക്കുന്നു. അപ്പം ഞാൻ എന്താക്കി, അതിനെ കൊണ്ടുപോയി. അതിനെ അമ്മക്ക് എന്തായാലും കൊണ്ടുപോകാൻ കഴിയുമല്ലോ. അപ്പം അമ്മ കൊണ്ടുപോകുമ്പോൾ എന്താക്കുന്നു, പെര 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 വലിക്കുന്നു. അപ്പോൾ അമ്മക്ക് അതിനെ കൊണ്ടുപോകാൻ വയ്യ. അപ്പം ഞാൻ അതിനെടുത്തിട്ട് കൊണ്ടാക്കി. അപ്പം അനിയൻ വന്ന്, ഞാൻ പൂച്ചനോടാണ് പറഞ്ഞത്, നീ മറ്റേതിനെടുത്തോന്ന് പറഞ്ഞു പൂച്ചനോട്. അപ്പോൾ അനിയൻ വിചാരിച്ചു ഓനോട് പറഞ്ഞായിരിക്കും നാട്ടിലെ, ഓനെടുത്തിട്ടുണ്ട് പായുന്ന എന്റെ പോയെന്ന്. ഞാൻ പറഞ്ഞു എന്തിന് നീ എടുത്തിട്ട് പായുന്നു? അവർ പറഞ്ഞു നീ എടുക്കാനല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്നോടല്ല ഞാൻ പറഞ്ഞിനി, പൂച്ചനോട് പറഞ്ഞു. എന്റെ അമ്മ മടക്കി കൊണ്ടുവന്നിട്ട് വെച്ചു. ഇതാ മടക്കി കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ അമ്മ എടുത്തിട്ട് കൊണ്ടുപോയി.
അപ്പം ഇതൊക്കെയാണ് അമ്മ കടിച്ച് കൊണ്ടുപോയി അമ്മയ്ക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കുന്നത്. പിന്നെ അവിടുന്ന് കുഞ്ഞിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് തന്നെ പോയി. കുഞ്ഞ് വിചാരിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തല്ല നമ്മളെ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ കുഞ്ഞിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറഞ്ഞിട്ടില്ലേ, റട്ടിൻ്റെ ഇടയിലെല്ലാം പോയിട്ട് നാലെണ്ണം റട്ടിൻ്റെ ഇടയിൽ കിടക്കുന്നത്. ഞാൻ വിചാരിച്ചു കുഞ്ഞ് എവിടെ പോയി, കുഞ്ഞ് മിസ്സിങ് എന്ന്. അപ്പോഴേക്കുണ്ട് റട്ടിൻ്റെ ഇടയിൽ പോയിട്ട് കിടക്കുന്നു.
ഗൈസ് നോക്കൂ, മക്കളെ അന്വേഷിച്ചിട്ട് വന്നതാണ്.
പിന്നെ
ഇനി മക്കളുണ്ടോ നോക്കാൻ. നാലിനം കൊടുത്തിട്ട് കൊണ്ടുപോയി, അതിൻ്റെ ഇനിയും മക്കളുണ്ടെന്ന് നോക്കാൻ വന്നത്. എന്താ ജാതി, മക്കളെ എണ്ണ അറിയില്ലേ? പിന്നെ എന്തിനാ ഇവിടത്തേക്ക് വന്നിനി? ആദ്യം കുഞ്ഞുണ്ടോ നോക്കാനാ? അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കുഞ്ഞിനെ പരതുന്നുണ്ടായിരുന്നു. ഹായ് നോക്കൂ, നല്ല കുരുത്തം. അത് എവിടുന്ന ഇങ്ങനെ ശബ്ദം കേൾക്കുന്നു? ഇത് ഇവിടെ നോക്കൂ, ഭയങ്കര കുരുത്തം കെട്ട കുട്ടിയാണ് നമ്മുടെ എന്താണ് മിക്കു. ഡി മിക്കു, എവിടെ പോയടി? ഇവളാണ് നമ്മുടെ കുരുത്തക്കെട്ടി കുട്ടി. ഇവനാണ് നമ്മുടെ കുരുത്തക്കേടൻ ചക്കൻ. എല്ലാവരുടെ മുഖത്തേക്കെല്ലാം തല്ലുന്നൊരു കുട്ടിയാണ് ഇവൻ. അപ്പം ഇവൻ്റെ പേര് ടിക്കു. ടിക്കു. ഇവള് മിക്സി. മിക്കു നോക്കൂ, മിക്കു സോറി മിട്ടു നോക്കൂ, മിട്ടു ഇതാ മരം കയറാൻ പഠിക്കുകയാണ്. അതേപോലെ നമ്മുടെ മിക്കുവില്ലേ മരം കയറിച്ചിയാണ്. നമ്മുടെ മിക്കു മരം കയറിച്ചിയാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം മരം കയറിച്ചിനെ. ഇതാ ഇവിടെ നിർത്തിയാൽ ഇവള് മരം കയറും. അതേപോലെ ഇവന് ഭയങ്കര അടിച്ചക്കനാണ്. ഇവൻ്റെ അടുക്ക് ആരെങ്കിലും പോയെങ്കിൽ അവൻ അടിച്ചിടും. അപ്പോൾ ഇവളെ അടിച്ച് പരത്തിയാണ്. അവള് പിണങ്ങിയിട്ടാണുള്ളത് കേട്ടോ. അവൾ അടിച്ച് പരത്തി ഇവൻ. എന്തിനാ ഇവളെ അടിച്ച് പരത്തീനി? ഇത് അതേപോലെ ഇവർ നോക്കൂ, ഇവർ നല്ല ദേഷ്യത്തിലാണ്. ഇത് അടി കൊടുക്കാനുള്ള പുറപ്പാടിലാണ് മിട്ടു. അപ്പം മിക്കു അറിയുന്നു. ടിക്കു ചെയ്ത് നോക്കൂ, മിക്കുവിൻ്റെ വാല് പൊടിച്ച് വലിക്കുക. അതേപോലെ മിക്കു ഇവിടെ നോക്കൂ, എന്തെല്ലോ ചെയ്യുന്നുണ്ട്. എന്താടി ചെയ്യുന്നത്? നമ്മൾ ഇവിടെ ഉറങ്ങിയാണ്. നമുക്ക് ഭയങ്കര ക്ഷീണമല്ലേ മോളു? ഉറങ്ങിക്കോട്ടാ. ഓ ഓ ഓ ഓ ഇവക്ക് ഉറങ്ങാൻ ഇങ്ങനെ പെട്ടി ചാരിച്ചേ ഉറങ്ങാൻ പറ്റും. അപ്പം ഇവള് അങ്ങനെ ചാരിട്ട് ഉറങ്ങട്ടല്ലേ, നമുക്കിവിടെ കളിക്കാം. ഇവളിങ്ങനെ കടന്നു. എന്താടി മിക്കു? ഇതാ ഇവൻ നോക്കൂ, അവൾ കടന്നപ്പോ അവൾ ചൊറയാക്കി നോക്ക്. അവള് നല്ലൊന്ന് കൊടുത്ത് അവന് കൈക്കിട്ടിട്ടാണ് കൊടുക്കുന്നത്. നോക്ക്, ഇതാ നോക്ക് നോക്ക്, അടിക്കും നോക്ക്. അതിൻ്റെ ഇടയിലിതാ മിട്ടു നോക്ക്, ഇടയിലെല്ലാം പോയി മിട്ടു. അപ്പം നമ്മുടെ മിക്കു ക്യാമറ നോക്കിയിരിക്കുകയാണ്, നമ്മുടെ ടിക്കു ക്യാമറ നോക്കുകയാണ്. അപ്പം അടി കൊടുക്കാൻ നാണായി, ക്യാമറ കണ്ടിട്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊടുക്കാൻ നാണായി. നമ്മുടെ ടിക്കു കരി നോക്ക്, മിക്കു കരി നോക്ക്. ടിക്കുവിൻ്റെ അടി കൊണ്ട് മിക്കു കരിയുകയാണ്. ഇതാ കണ്ടില്ലേ, രണ്ടും ഒരുമപ്പെട്ട കുട്ടികൾ. ഇവനെ മനസ്സിലാക്കാനൊരു വഴിയുണ്ട്, ഇവനെ മനസ്സിലാക്കാനൊരു വഴിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതാ നല്ല കണ്ടില്ലേ, ഇതാ ഇവൻ്റെ മൂക്കിനൊരു പാടുണ്ട്, ഇവളുടെ മൂക്കിന് പാടില്ല, അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇവളുടെ കാൽ നോക്കിയേ, പെയിൻ്റ് ഇല്ല. ഇവൻ്റെ കാൽ നോക്ക്, നല്ല പെയിൻ്റ് ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇവരെ മനസ്സിലാക്കാനുള്ള ഏക വഴി. നീ എന്താടാ കാണിക്കുന്നത്, നീ എന്താടീ കാണിക്കുന്നത്? ഇവളവിടെ ഉറങ്ങാനുള്ള പ്ലാനാണ്, എങ്ങനെ കിടക്കണം എന്നറിയില്ല. അതിൻ്റെ ഇടയിൽ ഇവിടെ നോക്ക്, നോക്ക്, ഭയങ്കര തല്ലാണ് കുരുത്തം കെട്ട പുള്ളമാർ. ഇതെന്ത് വികാരം? അതിൻ്റെ ഇടയിൽ ഞാനിവിടെ നല്ലത് കിടന്നുറങ്ങട്ടെ, ഇവരെ തല്ലൂടാന്ന് ഞാനില്ല. ഇവളെ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല. ഇവർ രണ്ട് തല്ലുകൂടിയിട്ട് ഇവൾ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല. അവളവിടെ നല്ല വൃത്തിക്ക് ഉറങ്ങുന്നുണ്ട് കേട്ടോ. ഇവരവിടെ തല്ലുകൂടിക്കൊണ്ടിരിക്കട്ടെ. നിന്നെ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. ആടെ കടന്നാൽ എനിക്ക് ഉറങ്ങാൻ പറ്റൂല, ഇവിടെ കടന്നു കേട്ടോ. ആ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കിടന്നു. ഇവിടെ തല്ലാക്കിക്കൊണ്ടിരിക്കട്ടെ. ആ അവൾക്ക് അവിടെ സ്ഥലം പറഞ്ഞു കൊടുത്തപ്പോൾ അവൾക്ക് അവിടെ ഉറങ്ങിയാൽ മതി. ഇവരിവിടെ തല്ലാക്കിക്കൊണ്ടിരിക്കട്ടെ. എന്തിനാ അറിയാ വൈക്ക് കൈ നക്കി ഇവള്, ഇവന് കൈ നക്കി. അപ്പം എന്താക്കി, ഇവനും അതേപോലെ കൈ നക്കി. എന്നിട്ടാകുമ്പോൾ ഇവന് പോയിട്ട് പറഞ്ഞേ, ആ ഞാനാക്കുന്ന പോലെ നീ എന്തിനാക്കി എന്നിട്ട് തല്ലായി. ആ എൻ്റെ കയ്യിലൊക്കെ അടിച്ച് വലിക്കുന്നു ഗായ്സ്. ഇവൻ എന്തോ ഒരു കുരുത്തം കെട്ട ചെക്കനാണ്, എൻ്റെ കയ്യിലൊക്കെ അടിച്ച് വലിച്ച്. ഓക്കെ, അപ്പോൾ ഇവിടെ കടന്നുറങ്ങിക്കോ, കടന്നുറങ്ങിക്കോടാ. മുഖമൊക്കെ കണ്ടില്ലേ പീക്കിരിക്കുട്ടൻ്റെ, ഇതാ എൻ്റെ കൈ വരെ കടിച്ച് വലിക്കുന്നു.
അപ്പം കാത്തുവിന്റെ മറ്റൊരു സൈസുള്ളൊരു കുട്ടി കണ്ടില്ലേ? ഇവിടെ മിട്ടുവും മിക്കുവാണുള്ളത്. അതുപോലെ ഇവിടെ ടിക്കുവും മിക്സിയുമാണുള്ളത്. മിക്സി അവിടെ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. അപ്പം ടിക്കു പറയാണ് എനിക്കും അവിടെ സ്ഥലം വേണം എന്നിട്ട് ഇതാ ആ സാധനമെല്ലാം വലിച്ചു കൊണ്ടോ നോക്ക്. ഇത് അവിടെ വെച്ചതാണ്, അതിന്റെ ഇടയിൽ കൂടുണ്ടാറിട്ട്. എന്നിട്ട് അമ്മ ആ സാധനമെല്ലാം വലിച്ചെടുത്ത് എന്നിട്ട് നോക്കല്ലോ ഇവിടെ അടി അടി. ഇതാ മരം കയറിച്ചി. മരം കയറിട്ടൊന്നും കാര്യമില്ല, അവിടെ കടന്നിട്ട് ഉറങ്ങുന്നതേ, മുമ്പിൽ കടന്നിട്ട് ഉറങ്ങും. അപ്പം കാത്തുവിന്റെയും നാല് പിള്ളേരുടെയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ. കൂട്ടുകാരുടെയും വീഡിയോ വരും കേട്ടോ. കാത്തുവിന്റെ കൂട്ടുകാരുടെയും കുഞ്ഞുങ്ങളുടെയും കാത്തുവിന്റെയും വീഡിയോ. Bye bye.